റെയ്ഡ് തുടരുക തന്നെയാണ്. പോറ്റിയുടെ വീട്ടിൽ പരിശോധന നടത്തുന്നുണ്ട്. റഹീസ് റഷീദ് ചേരുകയാണ്. റഹീസ്, ഇതിൽ ഏറ്റവും പ്രധാനം കള്ളപ്പണ ഇടപാട് നടന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് കണ്ടെത്തലാണ്. പോറ്റിയുടെ വീട്ടിലെ പരിശോധന എത്രത്തോളം നിർണായകമാകും? എന്തൊക്കെ കാര്യങ്ങളിലാണ് അവിടെ ED പരിശോധന നടത്തുന്നത്?
വിനീത, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയിലെ പുളിമാത്തിലെ വസതിയിലാണ് പരിശോധനകൾ നടക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞാണ് പോറ്റിയുടെ അമ്മ സഹോദരിയുടെ വീട്ടിലായിരുന്നു. അവരെ എത്തിച്ചതിന് ശേഷമാണ് റെയ്ഡ് തുടങ്ങിയത്. വീടിനകത്ത് മാത്രമല്ല, വീടിന്റെ പരിസര പ്രദേശങ്ങളിലും പരിശോധനകൾ നടക്കുകയാണ്. 4 ED ഉദ്യോഗസ്ഥർക്ക് പുറമെ ബാങ്ക് ഓഫ് ബറോഡയിലെ 2 ജീവനക്കാരും ഒപ്പമുണ്ട്. അത് ഈ സാമ്പത്തികമായി ബന്ധപ്പെട്ട രേഖകളുണ്ടെങ്കിൽ അതിലൊരു കൃത്യത വരുത്തുന്നതിന് വേണ്ടിയാണ് ബാങ്കിലെ 2 ജീവനക്കാരെ കൂടി ഒപ്പം കൂട്ടിയിരിക്കുന്നത്. ഈ പരിശോധനകൾ തുടങ്ങി ഏതാണ്ട് 1.5 മണിക്കൂർ കഴിഞ്ഞ സമയത്ത് പോറ്റിയുടെ ഒരു ബന്ധുവിനെ വീടിനകത്തുണ്ടായിരുന്ന ഒരു ബന്ധുവിനെ ചില രേഖകളുമായി പുറത്തേക്ക് അന്വേഷണ സംഘം കൊണ്ടുവരികയും പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. നമ്മൾ മനസ്സിലാക്കുന്നത് ചില രേഖകളുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളും മറ്റും എടുക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയതാണ് എന്നാണ് ED ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം അദ്ദേഹത്തെ തിരിച്ചെത്തിക്കും എന്നും ED ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായും സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കള്ളപ്പണം ഇടപാടുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും രേഖകൾ വീട്ടിലുണ്ടോ എന്നതാണ് അന്വേഷിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, SIT ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട് അരിച്ചു പിറക്കി അവിടെ നിന്ന് കിട്ടാവുന്ന രേഖകളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം ആ വീട്ടിൽ സ്ഥിരമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാര്യയോ അമ്മയോ താമസിക്കുന്നുമില്ലായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ വന്ന് വീട് വൃത്തിയാക്കിയിട്ട് പോകുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ എന്തെങ്കിലും രേഖകൾ ആ വീട്ടിൽ നിന്ന് കിട്ടുമോ എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും വീടിന്റെ തൂണിലും തുരുമ്പിലും അരിച്ചു പറക്കുന്ന പ്രവർത്തനമാണ് EDയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിനീത.
ശരി, എസ് ശരൺ കൂടി ചേരുകയാണ്. ശരൺ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സംഭാവനകളിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ക്രമക്കേടുണ്ട്, ആചാരപരമായ കാര്യങ്ങളിൽ പല ക്രമക്കേടുകളുണ്ട് എന്നൊക്കെ ED സംശയിക്കുകയാണ്. അപ്പോൾ ഈ സ്വർണ്ണക്കൊള്ള ഇതുവരെ നടന്ന കാര്യങ്ങൾ എന്നതിനപ്പുറം ഇത് പഴുതടച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് ED പോകുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ ഈ ഘട്ടത്തിൽ?
വിനീത, അത്തരത്തിൽ പഴുതടച്ചുള്ള അന്വേഷണം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലക്ഷ്യമിടുന്നത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൽ സ്വർണ്ണക്കൊള്ളയിൽ മാത്രമല്ല EDയുടെ അന്വേഷണം എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ ECR register ചെയ്തപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് സ്വർണ്ണക്കൊള്ളയിൽ മാത്രമായിരിക്കും EDയുടെ അന്വേഷണം എന്നുള്ളതാണ്. പക്ഷേ അവർ ഇപ്പോൾ വളരെ ക്ലിയറായി തന്നെ വ്യക്തമാക്കുന്നു. അതായത് അതിൽ മാത്രമല്ല, ശബരിമലയിലെ മറ്റ് ക്രമക്കേടുകളിലേക്കും അന്വേഷണം വ്യാപിക്കുകയാണെന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വാജി വാഹനം അടക്കമുള്ള കാര്യങ്ങളാണ്. അതായത് ഈ ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ചടങ്ങുകൾ, അതിലെ സാമ്പത്തിക ഇടപാടുകൾ, അപ്പോൾ അതിൻ്റെ പരിധിയിൽ വാജിവാഹനവും വരുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് പലപ്പോഴായിട്ട് ശബരിമലയിലേക്ക് എത്തിയ സംഭാവന, ക്ഷേത്രത്തിന് നൽകിയ സംഭാവന, ആ സംഭാവനയിലൊക്കെ തന്നെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നുള്ള വിവരം കൂടിയാണ് പ്രാഥമിക അന്വേഷണത്തിൽ ലഭിച്ചിരിക്കുന്നതെന്നുള്ളതാണ് ED വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ഈ നെയ് വിതരണം അടക്കമുള്ള കാര്യങ്ങളിൽ ക്രമക്കേടുകൾ നടന്നു എന്നുള്ളത്, അതിൽ അന്വേഷണം വേണമെന്നുള്ളത് SITക്ക് ഹൈക്കോടതി കഴിഞ്ഞ ദിവസമാണ് ആ സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകിയിരിക്കുക. അപ്പോൾ ആ നെയ് വിതരണത്തിന്റെ മറവിൽ നടന്ന ഈ ഇടപാടുകളടക്കം അല്ലെങ്കിൽ അതിന്റെ ക്രമക്കേടുകളൊക്കെ തന്നെ ED പരിശോധിക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും 21 ഇടങ്ങളിലാണ് ഒരേ സമയം EDയുടെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നേരത്തെ ECR register ചെയ്തതിന് പിന്നാലെ ഈ പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ED നടത്തിയിരുന്നത്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളൊക്കെ തന്നെ ശേഖരിച്ച് പരിശോധിച്ചിരുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ട്. ഇതിന് പുറമെയാണ് കൂടുതൽ രേഖകൾ സ്വാഭാവികമായിട്ടും പിടിച്ചെടുക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് 21 ഇടങ്ങളിൽ റെയ്ഡുകൾ നടക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി മാറാൻ പോകുന്നത് സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയുടെ വീട്ടിലും ഓഫീസിലും ഒപ്പം തന്നെ ഗോവർദ്ധന്റെ വീട്ടിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലും ഒക്കെ നടത്തുന്ന റെയ്ഡുകളാണ്. അവിടെ നിന്ന് പിടിച്ചെടുക്കുന്ന രേഖകൾ, ആ രേഖകൾ ഒപ്പം തന്നെ ഈ ആസ്തി വിവരങ്ങൾ, കാരണം ഇതിനകം ഈ ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം, കവർന്ന സ്വർണം അത് കേരളത്തിന് പുറത്തേക്ക് എത്തിച്ച് വിറ്റ് അതിൻ്റെ ലാഭം ആർക്കൊക്കെയാണ്, അതിൻ്റെ ബെനിഫിറ്റ്സ് ആർക്കൊക്കെയാണ് ലഭിച്ചതെന്നുള്ളതാണ് EDക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആസ്തി വിവരങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അതിൽ അത്തരത്തിലൊരു കണ്ടെത്തലിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്ക് ED കടക്കുകയും ചെയ്യും. അതിന് മുന്നോടിയായിട്ടുള്ള പരിശോധനകൾ കൂടിയാണ് EDയുടെ ഭാഗത്ത് നിന്ന് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള നീക്കമൊക്കെ തന്നെ ED നടത്തുമെന്നുള്ളത് കൂടിയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് അത് ഇനിയും മണിക്കൂറുകൾ തുടരുമെന്നുള്ള സൂചനയാണ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. വിപുലമായ റെയ്ഡാണ്, സമീപകാലത്തൊന്നും കാണാത്ത വിധത്തിലുള്ള റെയ്ഡാണ്. കാരണം കേരളത്തിലെ 2 യൂണിറ്റുകൾ, EDയുടെ കൊച്ചി, കോഴിക്കോട് യൂണിറ്റുകൾക്ക് പുറമെ ബംഗളൂരു, ചെന്നൈ യൂണിറ്റുകളുടെ കൂടി സാന്നിധ്യത്തിൽ, അവരുടെ അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കൂടിയാണ് ഈ റെയ്ഡ് നടക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി അവിടുത്തെ ഉദ്യോഗസ്ഥർ കൊച്ചിയിലേക്ക് എത്തിച്ചേർന്നു. അതിനുശേഷം കൃത്യമായി എവിടേക്കാണ് റെയ്ഡ് നടത്തേണ്ടതെന്നുള്ള ആ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ 7 മണി മുതൽ തുടങ്ങിയ റെയ്ഡാണ്. ഒരുപക്ഷെ ഇന്ന് കൊണ്ട് അവസാനിക്കാതെ നാളേക്ക് നീളുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ആ വ്യക്തത വരേണ്ടതുണ്ട്.
ശരി, ഏതായാലും ED നീക്കം ഈ ഘട്ടത്തിൽ നിർണായകം തന്നെയാണ്. മിക്കയിടങ്ങളിലും 21 ഇടങ്ങളിലാണ് നിലവിൽ പരിശോധന നടത്തുന്നത്. തന്ത്രിയുടെ വീട്ടിൽ ആദ്യഘട്ടത്തിൽ പരിശോധന ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. TV പ്രസാദും റഹീസ് റഷീദും SS ശരണുമാണ് വിശദാംശങ്ങൾ നൽകിയത്.